ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോണത് മൂന്നര സെന്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി വീടാണ്. എല്ലാ വീട്ടിലും പറയുന്ന വാക്കാണെങ്കിൽ പോലും ഇതങ്ങനെയല്ല, ഇത് ഭയങ്കരമായിട്ട് ക്യൂട്ടായിട്ടൊരു വീടാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട് നിർമ്മിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വീടാണ്. അത് മാത്രമല്ല, ഇതിൻ്റെ ആർക്കിടെക്റ്റിനെ ഞാൻ സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. Architect Irshad space one എന്നാണ് അവരുടെ സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത്. കാലിക്കറ്റാണ് ഓഫീസ് വരുന്നത്. ഇവരുടെ രണ്ടാമത്തെ പ്രൊജക്റ്റാണ് നമ്മൾ ഹോം ടൂർ ചെയ്യുന്നത്. രണ്ടാമത്തെ ആദ്യത്തെ പ്രൊജക്റ്റ് ഹോം ടൂർ ചെയ്ത് പോകുന്ന സമയത്ത് ഞാൻ അവിടെ പറഞ്ഞതാണ്, രണ്ടാമത്തെ ആകുമ്പോൾ എന്നെ തന്നെ വിളിക്കണം എന്ന് സ്പെഷ്യൽ റിക്വസ്റ്റ് ചെയ്ത് പോയതായിരുന്നു. രണ്ടാമത്തെ പ്രൊജക്റ്റ് നമുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് ഹോം ടൂർ ചെയ്യാം. അത് നമ്മുടെ ഒരു ഭാഗ്യം കൂടിയാണ്. അത് മാത്രമല്ല, നമ്മുടെ പ്രേക്ഷകർക്ക് ഇത് നല്ലൊരു ഗിഫ്റ്റ് ആയിരിക്കും, ഉറപ്പാണ്. തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങൾ ഏത് പഞ്ചായത്തിൽ നിന്നാണ് ഈ വീട് കാണുന്നത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ പ്രേക്ഷകർ എവിടെയൊക്കെ ഉണ്ടെന്ന് അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ ഈ വീട് നമുക്ക് ഇതിലോട്ട് പോകാം. ഒരു വീട് സിമ്പിൾ ആവണമെന്നുണ്ടെങ്കിൽ, ക്യൂട്ട് ആവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എ ടു സെഡിലെ ഒരു ആർക്കിടെക്ട്സിൻ്റെ കൈ എത്തണം. ഇവിടെ കോമ്പൗണ്ട് വാൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഒന്നുമില്ല, പ്ലെയിൻ ആയിട്ടുള്ള കോമ്പൗണ്ട് വാളാണ്. ഈ ഒരു ഈ സിമ്പിൾസിറ്റി ഉണ്ടല്ലോ, ഈ കോമ്പൗണ്ട് വാൾ മുതൽ അപ്സ്റ്റെയറിലെ ബാൽക്കണി വരെ Irshad അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഗേറ്റ് ആണ്, ഒരു ഇൻഡസ്ട്രിയൽ ഗേറ്റ് ആണ്. ഞാൻ പറഞ്ഞു മൂന്നര സെന്റിലാണ് ഈ വീട് നിൽക്കുന്നത്. ഇതിന്റെ ടോട്ടൽ ബഡ്ജറ്റ് നമ്മൾ എന്തായാലും പറയുന്നതായിരിക്കും, പക്ഷേ എവിടെയാണെന്ന് നിങ്ങൾ ഫുള്ളായിട്ട് കേട്ട് നോക്കുക. ആക്ച്വലി മൂന്നര സെന്റ് ഇത് അവരുടെ തറവാട്ടിലോട്ടുള്ള വഴിയാണ്. ഇതല്ല ഈ വീടിന്റെ അതിര്. ഇവിടെ മുതലാണ് ഈ വീടിന്റെ അതിര് വരുന്നത്. മൂന്നര സെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ മുതലാണ്. കറക്റ്റ് നമ്മൾ എന്ത് ചെയ്തത് ഒന്നേ തൊണ്ണൂറ് ഒരു ഒന്നേ ഇരുപതാണ് ഇവിടെ ഒഴിച്ചിട്ടുള്ളത്. നല്ല ഗ്രീനറിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഡിസൈൻ തന്നെയാണ് Irshad ചെയ്തിട്ടുള്ളത്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഗ്രീനറി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വലിയ വലിയ വിൻഡോസും അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്നര സെന്റിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് എല്ലാം കാണേണ്ടി വരും. ഇവിടെ എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗത്ത് എത്ര സ്പേസ് ഉണ്ടെന്ന് നോക്കാം. കറക്റ്റ് മൂന്ന് മീറ്റർ ആണ് ഇവിടെ ഒഴിച്ചിട്ടുള്ളത്. അത് ഞാൻ തന്നെ തെളിയിച്ച് കാണിച്ചില്ല. രണ്ടടിൻ്റെ ബാംഗ്ലൂർ സ്റ്റോൺ അത്. ഇത് എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. കറക്റ്റ് മൂന്ന് മീറ്റർ ആണ് ഫ്രണ്ടിൽ ഒഴിച്ചിട്ടുള്ളത്. അത് മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അതേപോലെ തന്നെ മൂന്ന് മീറ്റർ ഒഴിച്ചിടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഏകദേശം ഒരു സെവൻറ്റി സെൻറ്റിമീറ്റർ മാത്രമേ സൺഷെയ്ഡ് കൊടുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ അപ്പുറം സൺഷെയ്ഡ് കൊടുത്താൽ ആ സൺഷെയ്ഡുമെന്നാണ് മെഷർമെന്റ് എടുക്കുക. അപ്പോൾ അതും കറക്റ്റ് കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിൻഡോൻ്റെ ഡിസൈനാണ്. വളരെ വലിയൊരു വിൻഡോയും രണ്ട് പ്ലാന്റും കൊടുത്തിട്ടുണ്ട്. ഈ പ്ലാ ഈ വിൻഡോയിന് ഉള്ളിലൂടെ ബെഡ്റൂമിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞാൽ നല്ല മനോഹരമാണ്. എക്സ്റ്റീരിയർ ഡിസൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ എക്സ്റ്റീരിയർ പക്കാ കണ്ടംപററി ഡിസൈനായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സിറ്റ് ഔട്ടിൻ്റെ ബാൽക്കണിൻ്റെ മുകളിൽ കൊടുത്ത ബാൽക്കണി ഹൈഡ് ചെയ്യാൻ വേണ്ടി കൊടുത്ത ഒരു ജി ഐ പൈപ്പ് കൊണ്ടുള്ള ഡിസൈനാണ്. നമ്മൾ ലൂവേഴ്സിനെ ഫീൽ ചെയ്യുന്ന കോലത്തിലുള്ള ഒരു ഡിസൈനാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ ഇപ്പുറത്ത് കൊടുത്ത ഈ ഒരു പ്ലെയിൻ ചുമര്, ഈ ഒരു പ്ലെയിൻ ചുമര് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്തിട്ടുള്ള ഒരു പ്ലെയിൻ ചുമര്, ഇതാണ് എക്സ്റ്റീരിയറിൻ്റെ ടോട്ടലി എലിവേഷൻ തീരുമാനിക്കുന്നത്. ഇനി നമുക്ക് ഈ സൈഡിൽ എത്ര കാഴ്ച ഉണ്ട് നോക്കാം. ഈ സൈഡിൽ ഏകദേശം ഒരു ഒന്നര മീറ്ററോളം ഈ സൈഡിൽ അവർ ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ബാംഗ്ലൂർ സ്റ്റോണും നല്ല പ്ലാന്റും കോമ്പൗണ്ട് വാളും ഗേറ്റും ലാൻഡ്സ്കേപ്പിങ്ങും എല്ലാം അടങ്ങുമ്പോഴാണ് എക്സ്റ്റീരിയർ എന്ത് ചെയ്യാണ് മനോഹരമാകുന്നത്. ഇനി ഇതിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ കാഴ്ച പോവുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചെറിയ സിറ്റ് ഔട്ടാണ് ഇതിനുള്ളത്. നല്ല രീതിയിലേക്ക് ഒരു പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്, രണ്ട് ചെയേഴ്സ് ഉണ്ട്, സിറ്റ് ഔട്ടിൻ്റെ ഉള്ളിലും ഒരു പ്ലാന്റ്സ് ഉണ്ട്. ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു സ്റ്റോറേജ് ഏരിയ ഇതിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്, ഷൂസ് ഒക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവിടെ നമുക്കൊരു സീറ്റിംഗ് അറേഞ്ച് സ്പേസും കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മെയിൻ ഡോറ് വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു മെയിൻ ഡോറാണ്, സിമ്പിളായിട്ടുള്ള ഒരു മെയിൻ ഡോറാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ അത് കാണേണ്ടത് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ്. മൂന്നര സെന്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് ഉണ്ടാക്കിയ ഇതിന്റെ ഇന്റീരിയർ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഇന്റീരിയർ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. സാധാരണ നിങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ അപ്സ്റ്റെയറിൽ സ്കിപ്പ് ചെയ്യും. ഇവിടെ അപ്സ്റ്റെയറിൽ രണ്ട് ബെഡ്റൂം ഉണ്ട്, അടിപൊളിയാണ്. അതിനേക്കാൾ അടിപൊളിയാണ് ഇന്റീരിയർ ലിവിങ് ആൻഡ് ഡൈനിങ് കാഴ്ചകൾ. ഇർഷാദിന്റെ ഡിസൈനിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് എടുത്തു പറയാൻ ഒന്നും ഉണ്ടാവില്ല, എന്നാൽ കാണാൻ ഭയങ്കര ക്യൂട്ടായിരിക്കും, ഭയങ്കര ഫീലായിരിക്കും അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ. ആ ഫീലിംഗ് എലമെന്റ്സ് കൊണ്ടുവരുന്നത് എങ്ങനെ നമുക്ക് നോക്കാം. ഒന്ന് സിമ്പിളായിട്ടുള്ളൊരു സോഫയാണ്, ഒരു ഗ്രേ ടച്ച് വരുന്ന സോഫ. അതിൻ്റെ ബാക്കിൽ വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്, അതിന് മാച്ച് ആകുന്ന ഒരു കർട്ടൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയ സ്റ്റോറേജ് ഏരിയ ഉണ്ട്, കാർപ്പറ്റ് ഉണ്ട്, ടീപ്പോയ് ഉണ്ട്. ഇനി നിങ്ങൾക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ള സംഗതി കാണിച്ചു തരാം. നാച്ചുറൽ പ്ലാന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നാച്ചുറൽ പ്ലാന്റ് വെക്കുമ്പോൾ നമുക്കറിയാം അതിന് ചട്ടി വേണം, അതിൻ്റെ പോട്ട് വേണം, ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ. എന്നാൽ ഇത് അവിടെ ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ജസ്റ്റ് അണ്ടർഗ്രൗണ്ടിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതെന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. ഇത് നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നല്ല രീതിയിൽ രണ്ട് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയ ടൈപ്പുള്ള ഒരു സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഫ്ലോറിങ്ങിൽ നോർമൽ ആയിട്ടുള്ള ഒരു ഗ്ലോസി ടൈലാണ് അപ്പോക്സി ഉപയോഗിച്ചാണ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവിങ് ആൻഡ് ഡൈനിങ്ങിൻ്റെ ഫ്ലോട്ടഡ് ഗ്ലാസ് ആണ്. ഒരു സ്റ്റീൽ സ്ട്രക്ചറിൽ ഫ്രെയിം ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ എന്ത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പാർട്ടീഷൻ. സാധാരണ ഒരു പാർട്ടീഷൻ നമ്മൾ എങ്ങനെ കൊടുക്കുകയാണെങ്കിലും ഒരു ടെൻ സെൻറ്റിമീറ്ററിന് പോവാറുണ്ട്. ഇതൊരു ത്രീ സെൻറ്റിമീറ്ററിന് പാർട്ടീഷൻ സ്പേസ് നിർത്തിയിരിക്കുകയാണ്. ജസ്റ്റ് ഒരു ഗ്ലാസ്സുമ്മ ലിവിങ് ആൻഡ് ഡൈനിങ് പാർട്ടീഷൻ കഴിഞ്ഞു. ഡൈനിങ് ഏരിയ ഡൈനിങ് ഏരിയ എന്ന് പറഞ്ഞാൽ ഡൈനിങ് ടേബിളിൻ്റെ സെലക്ഷൻ, ചെയറിൻ്റെ സെലക്ഷൻ തന്നെയാണ് അതിന് പ്രത്യേകത. അത് എടുത്ത് പറയേണ്ടത് തന്നെ. അതിന് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ആയിട്ടാണ് ഇതേ വെറൈറ്റി ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് കാണുന്നത്. ഫാൻ ഉണ്ട്. ഇവിടെയും വെളിച്ചം വരാൻ വേണ്ടിയിട്ട് നല്ല വിൻഡോസ് അവർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഓപ്പൺ കിച്ചൺ ഉണ്ട്. നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെയാണ് വാഷ് ബേസിൻ യൂണിറ്റ് ഉള്ളത്. ഇതും നേരത്തെ പറഞ്ഞ അക്രിലിക്കിന്റെ ഫ്ലോട്ടഡ് അക്രിലിക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു മിറർ ഉണ്ട്. മിററിന് ചുറ്റും ലൈറ്റ്സ് ഉള്ള ഒരു മിററാണ്. ടേബിൾ ടോപ്പ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കോക്കറി ഷെൽഫ് ഉണ്ട്. ഈ കോക്കറി ഷെൽഫ് നല്ല ഒരു റിച്ച്നെസ് ഫീൽ നൽകുന്നുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുമ്പോൾ നേരിട്ട് നമുക്ക് ഇതാണ് കാണാൻ പറ്റുക. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമാക്കി ഈ സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിലൊക്കെ ഒരുപാട് പാത്രങ്ങൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഓപ്പൺ കിച്ചണിലോട്ട് വരാം. ഓപ്പൺ കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഇതാണ് ഓപ്പൺ കിച്ചൺ. അക്രിലിക് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കിച്ചൺ നീറ്റ് ആൻഡ് ക്ലീൻ വേണോ, നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് അക്രിലിക് മെറ്റീരിയലാണ്. കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ഗ്ലാസ് ഒക്കെ വരുന്നുണ്ട്, ഭയങ്കര കോസ്റ്റ് കൊടുക്കാം. പക്ഷേ അക്രിലിക് ആകുമ്പോൾ നമുക്ക് കോസ്റ്റും കുറക്കാൻ പറ്റും. ക്ലീനിങ് പർപ്പസിന് ബെസ്റ്റാണ്. അതേപോലെ തന്നെ ഓവനും റെഫ്രിജറേറ്ററും സിങ്കും ഒക്കെ കറക്റ്റ് സ്ഥലത്ത് തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും സെയിം ഫ്ലോറിങ് ടൈലാണ്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒറ്റ കളറാണ് വീടിൻ്റെ ഉള്ളിൽ മൊത്തം ഒറ്റ കളറാണ്. ആർഭാടമായിട്ട് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. വളരെ ചെറിയ ചെറിയ ഓരോ പിക്ചേഴ്സ് മാത്രമാണ് അവരവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വർക്ക് ഏരിയ സ്പെഷ്യലാണ്, എൻ്റർലി സ്പെഷ്യലാണ്. അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ മൂന്നര സെന്റ് സ്ഥലം, മൂന്നര സെന്റ് സ്ഥലത്ത് എന്താ ഉള്ളത്, വർക്ക് ഏരിയ നമുക്ക് വലുത് കൊടുക്കാൻ കഴിയൂല. അപ്പൊ ചെയ്തെന്താ, പ്ലോട്ടിന്റെ അതേ സ്ലോപ്പിൽ ഈ ഒരു വാള് കൊടുത്തു. ഈ ഒരു വാള് സ്പോട്ടിന്റെ അതേ കൊടുത്തു. അങ്ങനെ വരും. ശരിക്കും ഈ വാള് വന്ന് അവസാനിക്കേണ്ടത് ഇവിടെയായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ നമുക്ക് തീരെ സ്പേസ് ഇല്ല. വാഷിംഗ് മെഷീൻ വരെ ഇവിടെ വെച്ചിട്ടുണ്ട്. ചെരിച്ചു കൊടുത്തപ്പോൾ എന്തായി, വളരെ വിശാലമായി രണ്ട് മീറ്ററിന്റെ വർക്ക് ഏരിയ ആയി. ആക്ച്വലി ഒന്നേ ഇരുപതിന്റെ വർക്ക് ഏരിയ ഇവിടെ കിട്ടുള്ളൂ, ഇവിടെ രണ്ട് മീറ്ററിന്റെ വർക്ക് ഏരിയ. മറ്റൊരു സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെന്റിലേഷൻ കുറവാണല്ലോ. അപ്പൊ നമുക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് വെന്റിലേഷൻ വേണമെങ്കിൽ കിച്ചണിന്റെ ഡോറ് ഒരു വിൻഡോ ആയിട്ട് ആക്ട് ചെയ്യും. ജസ്റ്റ് ഇത് ഓപ്പൺ ആക്കി, ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫോൾഡിങ് ആയിട്ട് ഒരു വിൻഡോ. മഴ കൊള്ളുന്നതുകൊണ്ട് തന്നെ ഡബ്ല്യു പി സി ഏതാ മൾട്ടി വുഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം എന്ത് ചെയ്യും, പി വി സിനോട് മൾട്ടി വുഡ് ആയതുകൊണ്ട് നല്ല രീതിയിൽ അത് പ്രശ്നമില്ല. ഫുള്ള് ഡോറാക്കണമെങ്കിൽ ഇത് ഫുള്ള് ഓപ്പൺ ആക്കിയാൽ മതി. അപ്പം എന്തായി, നല്ല വെന്റിലേഷനുമായി ഒരു ഡോറുമായി നല്ലൊരു സിസ്റ്റമാണ്. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ വീട്ടിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. വാഷിംഗ് മെഷീനും ഒക്കെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി വർക്ക് ഏരിയയാണ്. അപ്പോൾ ഇനി നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒറ്റ ബെഡ്റൂമാണ്. വളരെ ക്യൂട്ടായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൻ്റെ കാഴ്ചകളും കാണാം. ഈ ബെഡ്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെയർ നോർമൽ സ്റ്റെയർ ആണ്. ഈ സ്റ്റെയറിൻ്റെ ഈ ഭാഗത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു സ്റ്റഡി ഏരിയ ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിയിലാണ് ഒരു സ്റ്റഡി ഏരിയ ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള വൈറ്റ് സ്റ്റെയറും നമ്മൾ ഇൻവേർട്ടർ വെക്കാൻ വേണ്ടി സ്റ്റെയറിൻ്റെ അടിയിൽ കംപ്ലീറ്റ് സ്റ്റോറേജ് ഏരിയ ഉണ്ട്. വളരെ ചെറിയൊരു സ്റ്റഡി ഏരിയ യൂണിറ്റ് ആണ്. ഇതിൻ്റെ ഈ ഒരു പാസേജിൽ നിന്ന് അത്യാവശ്യം പ്രൈവസിയോട് കൂടി തന്നെയാണ് ഈ ഒരു ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ ഈ ഒരു പാസേജിലാണ് ബെഡ്റൂമിലോട്ട് പോകുന്ന ബാത്റൂം ഉള്ളത്. ഈ ബാത്റൂമൊക്കെ സിംഗിൾ കളർ ടൈലാണ്. ഇതാണ് ഇർഷാദിൻ്റെ ഒരു പ്രത്യേകത. ആർഭാടാക്കൂല, എന്നാൽ നല്ല പ്രൊഫഷണലിസം എല്ലാത്തിനും കൊണ്ടുവരാൻ പറ്റും. ഇനി നമുക്ക് ഈ ഒരു ബെഡ്റൂമിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബെഡ്റൂം മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപതിൻ്റെ ബെഡ്റൂമാണ്. പക്ഷേ വലിയ നല്ല വിശാലത ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണ് കാരണം? ഒരുപാട് കാര്യങ്ങളൊന്നും കുത്തി നിറച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്, അതിന് മാച്ചാകുന്ന ഒരു കർട്ടൻ കൊടുത്തിട്ടുണ്ട്, ഒരു അക്രിലിക്കിൻ്റെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്പെഷ്യൽ സംഭവമുണ്ട്. ഇതെന്താണ്? ഒറ്റ കാഴ്ചയിൽ ഇത് മിറർ യൂണിറ്റ് ആണ്. പക്ഷേ ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്പ്രേ ഒക്കെ വെക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സ്റ്റോറേജ് ഏരിയ ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് പ്രസ്സിങ്ങിൽ മാത്രമാണ്, ഇതിൻ്റെ ഹാൻഡിലൊന്നുമില്ല. സിമ്പിളായിട്ടുള്ള വാർഡ്രോബ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയതാണ് ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ. ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്, ടോട്ടൽ കോസ്റ്റ് വരുന്നത് സെവൻറ്റി ഫൈവ് ലാക്കാണ്. സെവൻറ്റി ഫൈവ് ലാക്കിൽ എന്ത് വരുന്നുണ്ട്? എല്ലാ സംഭവവും വരുന്നുണ്ട്. അതായത് compound wall, gate, interlock, kitchen material, bedsheet, blanket എല്ലാം വരുന്ന അടക്കം സെവൻറ്റി ഫൈവ് ലാക്കാണ് ഇത് വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു സ്ക്വയർ ഫീറ്റിന് നാലായിരത്തി മുന്നൂറ് രൂപ ഒരു സ്ക്വയർ ഫീറ്റിന് അവർക്ക് കോസ്റ്റ് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ അപ്സ്റ്റെയറിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. പലപ്പോഴും നിങ്ങൾ അപ്സ്റ്റെയർ സ്കിപ്പ് ചെയ്യാറാണ് പതിവ്. നമുക്കറിയാം നമ്മുടെ ഇരുപത് മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ ആവറേജ് മൂന്ന് മിനിറ്റേ കാണുള്ളൂ. ഇത് ഇതിൻ്റെ അപ്സ്റ്റെ അപ്സ്റ്റെയർ ആരും സ്കിപ്പ് ചെയ്യണ്ട. നല്ല കാഴ്ചകളാണ് അപ്സ്റ്റെയറിലുള്ളത്. അപ്പർ ലിവിങ് ഒക്കെ നല്ല മനോഹരമാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു സോഫ, ഒരു ബ്ലൂ കളർ സോഫ ഉണ്ട്. വലിയൊരു എൽ സി ഡി യൂണിറ്റ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ സ്റ്റോറേജ് ഉണ്ട്. അക്രിലിക് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, വൈറ്റ് കളറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് മനോഹരമാക്കാൻ മനസ്സിൽ ആകെ മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഒറ്റ കളറിൽ ചെറിയൊരു ഓഫ് വൈറ്റ് പെയിൻറ്റാണ് ചെയ്തിട്ടുള്ളത്. നല്ല സിമ്പിളായിട്ടുള്ള കർട്ടൻ ഉണ്ട്. ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നല്ല വണ്ടികൾ പോകുന്ന, വാഹനങ്ങൾ പോകുന്ന ഒരു റോഡിലാണ് ആക്ച്വലി എന്ത് ഈ ബാൽക്കണി ഉള്ളത്. അതുകൊണ്ട് തന്നെ പൊടിയും സൗണ്ടും ശല്യം കൂടാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അവർ ചെയ്തതെന്താ വെച്ചാൽ നമ്മൾ ലുവേഴ്സിൻ്റെ സിസ്റ്റമാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. പക്ഷേ അവർ ഉപയോഗിച്ചിട്ടുള്ളത് മുക്കാലിക്ക് നാലിഞ്ച് വരുന്ന സ്ക്വയർ ജി ഐ പൈപ്പ് ഉപയോഗിച്ചിട്ട് ലുവേഴ്സ് പോലത്തെ ഡിസൈൻ കൊടുത്തു. അതുകൊണ്ട് കാറ്റും വെളിച്ചവും വരും, കാഴ്ച ഉണ്ടാവില്ല, പൊടിപടലങ്ങൾ ഉണ്ടാവില്ല. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു റൂമാക്കി തന്നെ ഈ ഒരു ഒരു സിറ്റ് ഔട്ടിനെ, ഒരു ബാൽക്കണിയെ ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇവിടെ നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. രണ്ട് സിമ്പിളായിട്ടുള്ള ചെയർസും ട്രാക്ക് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലിവിങ്ങിൽ നിന്നാണ് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു അപ്പർ അപ്പർ ഈ ഒരു ബാൽക്കണിയിൽ നിന്നാണ് ഈ ഒരു അപ്പർ ലിവിങ്ങിലോട്ട് കാഴ്ച വരുന്നത്. ഇനി നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു പൂജാ സ്പേസ് ചെയ്തിട്ടുണ്ട്. ഒക്കെ സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ നല്ല രീതിയിൽ കാഴ്ച കിട്ടുന്ന രൂപത്തിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കുട്ടികൾക്കൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റഡി ഏരിയ രണ്ടാക്കി ഇരിക്കാൻ പറ്റിയ ചെയേഴ്സും അക്രിലിക്കിൻ്റെ ടോപ്പും ഇട്ടിട്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജിൽ ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂം ആണെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോട് കൂടിയുണ്ട്. നമുക്ക് ആ ബെഡ്റൂമിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. അപ്പോൾ ഇതിൽ രണ്ട് ബെഡ്റൂം വളരെ വ്യത്യസ്തമാക്കി തന്നെ ചെയ്തിട്ടുണ്ട്. അതിലൊരു ബെഡ്റൂമിൻ്റെ കാഴ്ച ഒന്ന് കാണാം. ഇതിലെന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, വളരെ കുറഞ്ഞ സ്പേസ് ആയതുകൊണ്ട് വലിയൊരു ബെഡ്റൂം കിട്ടിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഒരു മൂന്ന് അറുപത് സ്പേസ് ഉണ്ട്. ഒരു നാലര മീറ്റർ നീളം വരുന്നുണ്ട്. ഇവിടെ ഒരു ടെക്സ്ചർ ഫിനിഷിങ് ചെയ്തിട്ടുണ്ട്. നല്ല സിമെൻറ്റിൻ്റെ ടെക്സ്ചർ ഫിനിഷിംഗ് ഉണ്ട്. ഈ ഒരു ഭാഗത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു വിൻ സിംഗിൾ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്കൊരു വലിയ വിൻഡോസും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെളിച്ചം ഈ വിൻഡോ പൊക്കി നമുക്ക് വരുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു ഹെഡ് റെസ്റ്റാണ്. നമ്മൾ ഫ്ലോട്ടഡ് അക്രിലിക് എന്ന് പറയും. ചെറിയൊരു ഒരു വേവ് ലെങ്ത് ഉള്ള ഒരു അക്രിലിക് മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഒരു അതുപോലെ തന്നെ glass material type material use ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡ് ടേബിൾ ഉണ്ട്. ഇനി ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ വൈറ്റിൽ വളരെ മനോഹരമായിട്ട് ബ്ലാക്ക് ഹാൻഡിൽ കൊടുത്തിട്ട് ഒരു വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ് ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്താൽ എന്നും അത് നിലനിൽക്കും കേട്ടോ. ഈ ഒരു ഭാഗത്ത് എന്തിട്ടുണ്ട്, ഒരു സ്റ്റഡി ഏരിയയും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ കണക്ഷൻസും ഒക്കെ ഉള്ള ഒരു ചെയർ ഇടാൻ പറ്റുന്ന ഒരു സ്റ്റഡി ഏരിയ ഉണ്ട്. ഇതിൻ്റെ ബാത്റൂമിൻ്റെ കാഴ്ച നിങ്ങളൊന്ന് കാണേണ്ടതാണ്. നിങ്ങളൊരു ബാത്റൂം നോക്കി എടുക്കുന്നുണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഡാർക്ക് ടൈലുണ്ട്, ചെറിയൊരു ലൈറ്റ് കളറിൻ്റെ ടൈല് വാളിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ടു എം എമ്മിൻ്റെ അപ്പോക്സി ഗ്രൂ കൊടുത്തിട്ടുണ്ട്. ക്ലോസറ്റ് വാൾ മൗണ്ടാണ്. ഒറ്റ ഫ്രെയിമിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഫ്രെയിംലെസ് ആയിട്ട് ഗ്ലാസ് പാർട്ടിഷൻ ഉണ്ട്. ഇവിടെ ഷവറും കാര്യങ്ങളും ഉണ്ട്, ക്ലോസറ്റ് ഉണ്ട്, വാഷ് ബേസിൻ യൂണിറ്റ് ഉണ്ട്. ഒരു അടിപൊളി, അതായത് ഒരു വിശാലമായ ബാത്റൂം, എന്നാൽ മിനിമം സ്പേസിൽ അത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനേക്കാൾ അടിപൊളിയാണ് ഇതിൻ്റെ മറ്റൊരു ബെഡ്റൂം. ആ ബെഡ്റൂമിൻ്റെ കാഴ്ച ഒന്ന് കാണാം. രണ്ട് ബെഡ്റൂമാണ് ഫസ്റ്റ് ഫ്ലോറിലുള്ളത്. അപ്പോൾ ഇതിന് മുന്നേ നമുക്ക് പോയി പോകുന്ന മുന്നേ അപ്സ്റ്റെയറിലോട്ട് കൂടി സ്റ്റെയർ പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വെറും മൂന്നര സെൻറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു ഓപ്പൺ ഡ്രസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അപ്സ്റ്റെയറിലോട്ടും കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് പോയിട്ടുണ്ട്. അപ്പോൾ സൺലൈറ്റ് വരാൻ വേണ്ടിയിട്ടുണ്ട് അവിടെ ഫുള്ള് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വെളിച്ചം ഈ ഒരു അപ്പർ ലിവിങ് ആൻഡ് ഗ്രൗണ്ട് ഫ്ലോറിലോട്ട് ലഭിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഫിക്സ്ഡ് ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്റ്റെയർ കയറി കഴിഞ്ഞാൽ ഈ ഒരു പാസേജിൽ നമ്മുടെ അടിയിലെ ബെഡ്റൂമിൻ്റെ മുകളിൽ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഒറ്റയടി കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഏറ്റവും രസം എന്താ വെച്ചാൽ ആ ഒരു സ്പേസാണ്. അത്യാവശ്യം മാക്സിമം സ്റ്റോറേജ്. ഈ സ്റ്റോറേജിൻ്റെ പ്രത്യേകത എന്താ, നമുക്ക് കിടക്കയിൽ ഇരുന്നിട്ടും വേണമെങ്കിൽ ഈ ഒരു സ്പേസിനെ ഉപയോഗപ്പെടുത്താൻ പറ്റും. കംപ്ലീറ്റ് അക്രിലിക്കാണ് ഇതിൻ്റെ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. അതേ മെറ്റീരിയൽ തന്നെ മുകളിലും കൊടുത്തിട്ടുണ്ട്. ഒരു wooden finish, green and green and wood എന്ന് പറഞ്ഞ നല്ല കോമ്പിനേഷനാണ്. അത് നമുക്ക് ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ലൊരു സ്പേസ് ഈ ബെഡിനെ അതിനനുസരിച്ച് അറേഞ്ച് ചെയ്തിട്ട് നല്ലൊരു സ്പേസിൽ ചെയർ ഇട്ടിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ അവിടെ എന്തുണ്ട്, ഒരു ഫിക്സ്ഡ് വിൻഡോ ഉണ്ട്. ഇവിടെ ഒരു ഓപ്പണർ വിൻഡോയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു നേരത്തെ നേരത്തെ ബെഡ്റൂമിൽ പറഞ്ഞ പോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഒരു ഫോർ ഡോർ അലമാരിയും കൊടുത്തിട്ടുണ്ട്. ഒരു മിറർ യൂണിറ്റും കൂടി ഫസ്റ്റ് ഫ്ലോറിൽ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല മേക്കപ്പ് യൂണിറ്റ് കിട്ടുന്ന പോലത്തെ ഒരു മിറർ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അപ്സ്റ്റെയറിൻ്റെ കാഴ്ച. നിങ്ങൾക്കൊരു പ്രൊജക്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരു ആർക്കിടെക്റ്റാണ് Architect Irshad. Space one എന്നാണ് ആർക്കിടെക്ട്സ് എന്നാണ് അവരുടെ സ്ഥാപനത്തിൻ്റെ പേര്. ഞാൻ ഇതിന് മുന്നേ ഒരു പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം ഞാൻ പറഞ്ഞ കാര്യമാണ്, എന്നാലും എടുത്തെടുത്ത് പറയുകയാണ്. ഏതായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റൊന്നും മറക്കാതിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.